എല്ലാവർക്കും സുപ്രഭാതം. അങ്ങനെ നമ്മൾ എൻ്റെ ഒരു വലിയ ആഗ്രഹമായ യോഗ സെൻറ്റർ ഇന്നലെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരെയും ഞാനത് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നേരിട്ട് വന്ന് പറയാൻ പറ്റിയില്ല. എല്ലാവരെയും അറിയിക്കുന്നു, എല്ലാം ഭംഗിയായിട്ട് നടന്നു ഓപ്പണിംഗ് എല്ലാം. അപ്പോൾ ഇന്നിപ്പോൾ ഐശ്വര്യത്തോടുകൂടി ഞാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഡേ ആയതൊരു രണ്ട് കുട്ടികളാണ് വരാൻ, രണ്ട് സ്റ്റുഡൻസാണ്. കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, വലിയ ആൾക്കാർ തന്നെയാണ്, രണ്ട് സ്റ്റുഡൻസാണ്. അങ്ങനെ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പ്. ഇതുണ്ടല്ലേ, ഇത് ആണ് നമ്മുടെ board, Vidyalakshmi Yoga Centre, affiliated to Patanjali Yoga Training and Research Centre, Ernakulam, certificate S Vyasa University Bangalore. അതാണ് നമ്മുടെ ഡീറ്റെയിൽ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല. അതേ ഒരു പതഞ്ജലി ഇതാണ് നമ്മുടെ പതഞ്ജലി എന്ന് പറയുന്ന മഹർഷി. ഇതാണ്, ഇതുണ്ടോ പതഞ്ജലി മഹർഷി. പതഞ്ജലി മഹർഷിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്, വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മാറ്റൊക്കെ ഞാൻ റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. സ്റ്റുഡൻസ് വന്നാൽ ക്ലാസ് തുടങ്ങാമെന്നുള്ള രീതിയിൽ ഇതുണ്ടോ, ദേ മാറ്റൊക്കെ റെഡിയാക്കി, പ്രയർ ചെല്ലാനായിട്ട് ബുക്ക് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ എന്തേ ഇതാ ഇന്നലത്തെ ഫങ്ഷൻ കഴിഞ്ഞിട്ടുള്ള ആ ചെയേഴ്സുകളൊക്കെയാണ് ആ ഇരിക്കുന്നത് കണ്ടോ. ഇതൊക്കെയാണ്, ഇതാണ് നമ്മുടെ യോഗ സെൻറ്റർ. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടി ഞാൻ തുടങ്ങുകയാണ്. ഓക്കെ.